ഹായ് കൂട്ടുകാരെ, ruchithattu-ലേക്ക് സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പായസത്തിൽ നിന്നും തുടങ്ങിയാലോ? ഇന്ന് അവിലും പായസമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അളവിൽ മട്ട അവിലാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് അര ലിറ്റർ അളവിൽ പാലാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത് പഞ്ചസാരയാണ്. അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മുന്തിരിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അല്ലെങ്കിൽ അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ അവിൽ നല്ല രീതിയിൽ ഒന്ന് വറുത്തെടുക്കുക. നല്ല പൊട്ടണ അവിൽ നല്ല പൊട്ടണ രീതിയിലാവണം കേട്ടോ. ആ രീതിയിൽ നല്ലവണ്ണം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് കരിഞ്ഞൊന്നും പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസം കൂടിയാണ് ഈ അവിൽ പായസം. ഇതുവരെ ഇതുപോലെയുള്ളൊരു പായസം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ദാ അവിൽ നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിലേക്ക് തന്നെ നമ്മളെടുത്ത് വെച്ച അര ലിറ്റർ അളവിൽ പാലൊഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് അര കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ആറ് ടേബിൾ സ്പൂണാണ് കേട്ടോ അര കപ്പ് പഞ്ചസാര വരുന്നത്. അപ്പോൾ ആറ് ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഈ പായസം നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ പാട കെട്ടാൻ പാടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ പാട കെട്ടാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് നല്ല രീതിയിലൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പം കണ്ടോ, നല്ല രീതിയിൽ തന്നെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഒരിക്കലും പാട കെട്ടിപ്പോവരുത്, അത് ശ്രദ്ധിക്കുക. ഇപ്പം ഏകദേശം ഇത് വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കപ്പ് അളവിൽ വെള്ളം എടുത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഒട്ടും കട്ടയില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മളിതിൽ പായസത്തിൻ്റെ പാലിലേക്ക്, തിളച്ച് വരുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ പാ ഒന്ന് കുറുകി വരാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇപ്പോൾ ഞാൻ അരിപ്പൊടിയുടെ മിക്സ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് വീണ്ടും നല്ല രീതിയിൽ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ കൈവിടാതെ ഇളക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ.
ഇപ്പം നല്ല രീതിയിൽ തന്നെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ചെറിയൊരു കുറുകലും കൂടിയും കുറുകിയാൽ മതിയാവും. നല്ല രീതിയിൽ തിളച്ചു കേട്ടോ. അപ്പോൾ ഒന്നും നല്ല അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുത്ത് വെച്ച ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര കൂട്ടിയിട്ടാണ് ഏലക്ക ഞാൻ ചതച്ചെടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതാണ് കേട്ടോ ഈ ഒരു കളറ്. ഇനി അത് പഞ്ച ഏലക്കായ നല്ല പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ പായസത്തിൻ്റെ മുക്കാൽ ഭാഗവും റെഡി ആയിട്ടോ. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പായസമാണ്. ഇപ്പോൾ പായസം ഇതാ പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച അവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അവിലിട്ട് കൊടുക്കേണ്ടത്. അതിന് ശേഷം എല്ലാ ഭാഗത്തും അവിലും പാലും എല്ലതും കൂടി മിക്സ് ആവണ രീതിയിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇളക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക. മുന്തിരി നമ്മൾ ഇതുപോലെ തന്നെ ഒരു ബോള് പരുവാകുന്നത് വരെ ഇളക്കി കൊടുക്കുക. മുന്തിരി അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊന്നും കരിഞ്ഞു പോവരുത് കേട്ടോ. നല്ല ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഒന്ന് കുറച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ മുന്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ പായസം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉരുളിയിൽ തന്നെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വറ്റി പോവും. അഥവാ വറ്റി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പാലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ചൂടുവെള്ളം ചേർത്താൽ മതിയാവും കേട്ടോ. ഈ അടിപൊളി പായസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു പായസവുമായി വീണ്ടും കാണാം.